ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളിന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത് മലബാർ കുട്ടൻ ദം ബിരിയാണിയാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു കല്യാണ വീട്ടിലൊക്കെ നമുക്ക് കിട്ടുന്ന ആ ഒരു ദം ബിരിയാണിയുടെ അതേ ടേസ്റ്റും അതേ റെസിപ്പിയാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാനിതിൽ ഒരു കെ ജി മുതൽ പത്ത് കെ ജി വരെ നമുക്ക് എത്രയാണോ അളവ് ആവശ്യമുള്ളതൊക്കെ ഞാനിതിൽ പറയുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാനിതിൽ പറയുന്നുണ്ട്. അപ്പോൾ തുടക്കക്കാർക്ക് പോലും ഒരു കെ ജി മുതൽ പത്ത് കെ ജി വരെ ഒരു ഭയവും കൂടാതെ ഉണ്ടാക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. ഒരു എഴുപത്തഞ്ച് ആൾ അറുപത്തഞ്ച് ആളോളം ഉണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു ബിരിയാണി കഴിക്കാൻ. അപ്പോൾ എല്ലാവർക്കും ഒരേ അഭിപ്രായമുള്ള ഒരു ബിരിയാണിയാണിത്. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് മോളുടെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ബിരിയാണിയാണ്. അപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ സൽക്കരിക്കുന്ന ആളുകൾക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കിയത് കൊടുക്കുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു സംതൃപ്തിയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. ഉണ്ടാക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഭയം കൂടാതെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു കുട്ടൻ ദം ബിരിയാണിയാണ്. ബിരിയാണിയിൽ ഏറ്റവും ടേസ്റ്റാണ് നമ്മുടെ കുട്ടൻ കൊണ്ട് നമ്മൾ ഈ ദം ബിരിയാണി വെക്കുമ്പോൾ കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള സവാള ഒക്കെ ഇത് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത് എട്ട് കെ ജി ബിരിയാണിയാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് സവാള വേണ്ടത് ഒരു കെ ജിയിലോട്ട് മുന്നൂറ് ഗ്രാമാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താൽ മതി. തക്കാളി ഒരു കെ ജിയിലോട്ട് ഒരു ഇരുന്നൂറ് ഗ്രാമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ കടയിൽ നിന്ന് തന്നെ വാങ്ങിച്ചാൽ മതി. പിന്നെ നമ്മളതിന് തക്കാളി എടുക്കാനോ അതിലേക്ക് വെക്കാനോ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കട്ടോ. ഒരു കെ ജിയിലോട്ട് മുന്നൂറ് ഗ്രാം സവാളയും ഇരുന്നൂറ് ഗ്രാം തക്കാളിയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ അതൊക്കെ അതവിടെ ഇക്ക കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ കട്ടിങ് സെക്ഷനും ഇക്ക തന്നെയാണ് കേട്ടോ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും കൂടി കൂടിയിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയൊരു ഐറ്റം കൂടിയാണ് കേട്ടോ ഒരു ബിരിയാണി. അപ്പോൾ എത്ര കെ ജി വേണമെങ്കിലും നമുക്ക് ഈ ഒരു അളവ് മാത്രം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ഒരു കെ ജി ബിരിയാണിയിലോട്ടൊരു ഏഴ് പച്ചമുളക്, അധികം എരിവ് ആവശ്യമുള്ളവർക്കൊരു ഏഴ് പച്ചമുളക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ എട്ട് കെ ജിയിലോട്ടുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തക്കാളി നല്ല രീതിയിൽ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ കട്ടിങ് എല്ലാം ഫസ്റ്റ് കഴിഞ്ഞ് എല്ലാ ഇൻഗ്രീഡിയൻസും റെഡിയാക്കി വെച്ചിട്ട് വേണം നമ്മൾ ബിരിയാണി വെക്കാൻ ഒരുങ്ങേണ്ടത് കേട്ടോ. അപ്പോൾ ആ അളവൊക്കെ നല്ല രീതിയിൽ തന്നെ റെഡിയാക്കി എടുക്കണമെങ്കിൽ ബിരിയാണി നല്ല ടേസ്റ്റി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ബിരിയാണിയുടെ റൈസ് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. കുറച്ചധികം ഉണ്ടാക്കുന്ന കാരണം തന്നെ ഫസ്റ്റ് നമ്മൾ അതിൽ നിന്ന് തന്നെ അടുപ്പൊക്കെ കത്തിക്കുകയാണ് കേട്ടോ അതിന് വേണ്ടിയിട്ട്.
അപ്പം നമ്മൾ എത്ര അളവെന്നൊന്നുമില്ല കേട്ടോ, നമുക്ക് എത്ര വെള്ളം കൂടിയാലും നമ്മുടെ ബിരിയാണിയുടെ റൈസ് നന്നായിട്ട് തന്നെ വേറിട്ട് നിൽക്കും കേട്ടോ. നമ്മൾ എത്ര കൂടുതൽ അളവിൽ വെള്ളം എടുക്കാനാണ് നല്ലത്. അപ്പോൾ അത് ബീഫ് കടയിൽ നിന്ന് തന്നെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. പക്ഷെ നന്നായിട്ട് മസാല പിടിക്കണമെങ്കിൽ നമ്മളിത് ചെറുതായിട്ടൊന്നും കൂടി ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇക്കാടെ സിസ്റ്റർ തന്നെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ മോളുടെ ബർത്ത്ഡേക്കാണ് കേട്ടോ നമ്മളിതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. ബർത്ത്ഡേനേക്കാളും നമ്മൾ പ്രയോറിറ്റി കൊടുത്തിട്ടുള്ളത് ആ കുടുംബങ്ങളെല്ലാവരും കൂടിയുള്ള ഒരു സംഘമാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ കുടുംബത്തിലെല്ലാവരും കൂടി ഇതേപോലെയൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും കൂടി വെക്കുന്ന ഒരു ബിരിയാണിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ്, നമുക്ക് പ്രത്യേക ഒരു സന്തോഷം സംതൃപ്തിയാണ് കേട്ടോ അത് ഉണ്ടാക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ബിരിയാണിയിലോട്ടുള്ള മല്ലിയില പുതിനയില കട്ട് ചെയ്തെടുക്കണം. അതും നമുക്ക് ഓരോ ചെറിയ പിടി എന്ന രീതിയിൽ ഓരോ കെ ജിയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു ഒരു പിടി മല്ലിയില ഇടുമ്പോൾ ഒരു അര പിടി പുതിനയില കൂടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴേക്കിന് നമ്മുടെ കുട്ടനൊക്കെ നന്നായിട്ട് തന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള സൈസാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തന്നെ നമുക്ക് കഴുകി ഒന്ന് സ്റ്റെയിനറിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ അതാ നമുക്കിതൊരു അരമണിക്കൂറോളം നന്നായിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കി ഇതേപോലെ സ്റ്റെയിനറിലേക്ക് മാറ്റിയിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. നമ്മുടെ ബിരിയാണിക്കുള്ള എല്ലാ ഐറ്റംസും ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുതിനയില, മല്ലിയില, പച്ചമുളക്, സവാള എല്ലാം ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ ഇറങ്ങിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു കുട്ടനെ നമ്മുടെ ഒരു കുക്കറിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാനിതാ എട്ട് കെ ജി കുട്ടന് പകുതി ഇതിലേക്ക് ഇട്ടിട്ട് ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് ഞാനിത് കുക്കറിൽ അടച്ച് ഒരു അഞ്ച് വിസിൽ വരെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് രണ്ട് തവണകളായിട്ട് വേണം നമുക്കിത് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ അതൊക്കെ ഞാൻ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോഴേക്കിനും നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ തിള വരുന്നുണ്ട്. അതിലേക്ക് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു ബിരിയാണി കൈത എന്നൊക്കെ പറയാറുണ്ട്, ആ ഒരു ഇലയാണ് ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. അതേപോലെ കുറച്ച് ഗ്രാ ഗ്രാമ്പു, പട്ട, ഏലക്ക, ചെറുനാരങ്ങ നീര് റൈസ് പരസ്പരം ഒട്ടാതിരിക്കാൻ സഹായിക്കും കേട്ടോ. അതും കുറച്ച് ഓയിൽ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതൊക്കെ നമുക്ക് നന്നായിട്ട് തന്നെ തിളക്കാൻ വേണ്ടി വെച്ച ശേഷമാണ് ഞാൻ ബിരിയാണി വെക്കാനുള്ള പാന് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഫസ്റ്റ് തന്നെ നമുക്കതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള അതേ അളവിൽ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സവാള കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം.
അപ്പോൾ സവാള എത്ര വഴറ്റുന്നുവോ അത്രയ്ക്ക് ടേസ്റ്റ് ആട്ടോ നമ്മുടെ ബിരിയാണിക്ക്. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ വെച്ചിട്ട് നമ്മൾ എത്ര കൂടുതൽ അളവിൽ ബിരിയാണിക്കുള്ള സവാള വഴറ്റുമ്പോഴും നമുക്ക് ഒട്ടും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നന്നായിട്ട് തന്നെ വഴന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് സൺഫ്ലവർ ഓയിൽ മാത്രമാട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോഴേക്കിന് നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ തിളക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഫസ്റ്റ് തന്നെ റൈസ് എല്ലാം ഇട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഈ ഒരു സമയത്തൊക്കെ നമ്മുടെ ആ ഒരു വെള്ളം തട്ടിയിട്ട് പൊള്ളാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ റൈസ് വേവിക്കുന്ന വെള്ളത്തിൽ നമ്മൾ ഗ്രാമ്പു, പട്ട, ഏലക്ക, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ടേസ്റ്റ് നോക്കിയാൽ മതി. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഇത് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് നമ്മുടെ ആ ഒരു ക്യാരറ്റ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ബിരിയാണിയിലേക്ക് കുറച്ച് പൈനാപ്പിൾ ഓപ്ഷണലാണ്, ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ അതുകൂടി ഇവിടെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെറിയ പീസസ് ആക്കി എടുക്കാൻ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയപ്പോഴേക്കിനും നമ്മുടെ സവാള നന്നായിട്ട് തന്നെ വഴന്ന് അതിൻ്റെ കളറൊക്കെ ചേഞ്ചായി നേർ പകുതി ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു അളവ് നമ്മുടെ കട്ട് ചെയ്ത് വെച്ച സവാളയേക്കാളും നേർ പകുതി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഓരോ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയാണ് കേട്ടോ, അങ്ങനെയാണ് നമ്മൾ കണക്കാക്കേണ്ടത്. ഒരു കെ ജി ബിരിയാണിയിലോട്ട് ഒരു ടീസ്പൂണ് ഇഞ്ചി, ഒരു ടീസ്പൂണ് വെളുത്തുള്ളി, ആ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ രണ്ട് ടീസ്പൂണ് നമ്മുടെ കുട്ടൻ വേവിക്കുന്നതിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ബാക്കി നമ്മൾ ഇതിലിട്ട് കൊടുത്താൽ മതി. അതുകൂടിയിട്ട് അതിൻ്റെ പച്ചച്ചുവ മാറിയ ശേഷം ഞാനതിലേക്ക് ആ തക്കാളി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി നന്നായിട്ട് തന്നെ സോഫ്റ്റായി വരട്ടെ. അപ്പോഴേക്കിനും നമ്മുടെ പൈനാപ്പിൾ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ റൈസ് നന്നായിട്ട് തന്നെ വേവായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഒരു സ്റ്റെയിനറിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണം നമ്മുടെ കുറച്ച് പൈനാപ്പിൾ കട്ട് ചെയ്ത് പകുതി ഭാഗം ഞാൻ ഈ ഒരു റൈസിലേക്ക് ഇട്ടിട്ട് നമ്മുടെ ആ ഒരു ബാക്കിയുള്ള റൈസ് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു പൈനാപ്പിളിൻ്റെ ഫ്ലേവർ നമ്മുടെ ചോറിൽ നന്നായിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ സോഫ്റ്റായി നമ്മൾ കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കുട്ടന് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മല്ലിയില പുതിന ഇല കൂടി ചേർത്ത് കൊടുക്കണം. വളരെ കുറഞ്ഞ അളവിൽ ഇപ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. ബാക്കി നമ്മൾ ദമ്മിടുന്ന സമയത്തായിട്ട് ചേർക്കുക. പിന്നെ അത് അതിലേക്ക് നമ്മുടെ ആ ഒരു പൈനാപ്പിൾ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിലർ പൈനാപ്പിളിൻ്റെ എസൻസ് ചേർക്കും. പൈനാപ്പിൾ ഫ്രഷായി കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും ടേസ്റ്റ്. ഇനി ഇതിലേക്ക് ഞാനിതാ കുറച്ച് ചെറുനാരങ്ങയുടെ നീര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലെ കുരു വീഴാതിരിക്കാൻ നമ്മുടെ കയ്യിൽ ഇതേ രീതിക്ക് ആക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ചെറുനാരങ്ങ ഒഴിക്കുമ്പോൾ ഒരു കെ ജി ബിരിയാണിയിലോട്ട് ഒരു ടീസ്പൂൺ ചെറുനാരങ്ങയുടെ ജ്യൂസ് ഒഴിച്ച് കൊടുത്താൽ മതി. തൈര് ഞാനിതിലേക്ക് ഒരു കപ്പോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഒരു കെ ജി ബിരിയാണിയിലോട്ടൊരു നാല് ടേബിൾ സ്പൂണോളം തൈര് മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണിക്ക് നല്ല ടേസ്റ്റാണ്. ഏത് ബിരിയാണിക്കും തൈരും ചെറുനാരങ്ങയുടെ നീര് കൂടി ഒഴിക്കുകയാണെങ്കിൽ ആ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഗരം മസാല കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് നമ്മുടെ റൈസ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. വേറൊരു മസാലകളും നമ്മൾ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഇതേപോലെ നന്നായിട്ടൊന്ന് നിരത്തി കൊടുത്ത ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് മല്ലിയില പുതിനയില കട്ട് ചെയ്ത് പകുതി ഭാഗം മാത്രം നമ്മൾ മസാല ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ബാക്കി നമ്മുടെ റൈസിന് ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ടേസ്റ്റ് കൂടും കേട്ടോ ബിരിയാണിക്ക്. അതേപോലെ തന്നെ മുകളിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ ഗരം മസാല ഇതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ആയാസമുള്ള പാത്രത്തിലായിരിക്കണം കേട്ടോ നമ്മൾ ദമ്മിട്ട് കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ ഒട്ടും അതിൻ്റെ ഒരു സ്മെല്ലോ കാര്യങ്ങളൊന്നും പുറത്ത് പോവാത്ത രീതിയിലുള്ള അടപ്പുള്ള പാത്രങ്ങളിൽ ബിരിയാണി വെക്കാൻ ശ്രദ്ധിക്കുക. ചൂട് കട്ടിയുള്ള പാത്രങ്ങൾ എടുക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. കൂടിയ അളവിലുണ്ടാക്കുമ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. വീണ്ടും നമ്മൾ അത് നേരത്തെ ചെയ്ത അതേപോലെ തന്നെ റൈസ് ഇട്ട ശേഷം പുതിനയില, ഗരം മസാല, കുറച്ച് സൺഫ്ലവർ ഓയിൽ വീണ്ടും ആ റൈസിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതും തമ്മിൽ ഒട്ടാതിരിക്കാനും ബിരിയാണിയുടെ ടേസ്റ്റ്, റൈസിൻ്റെ ടേസ്റ്റ് കൂട്ടാനും സഹായിക്കട്ടെ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മസാല വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് വീണ്ടും കുറച്ചുകൂടി ബാക്കിയുള്ള റൈസ് കൂടി ഇട്ട് വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത അതേ രീതിക്ക് തന്നെ ഗരം മസാലയും മല്ലിയില പുതിനയില ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ചൊരു നൂറ് ഗ്രാം ആർ കെ ജി വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടൻ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ദമ്മിട്ട് വെക്കുമ്പോൾ ആ ഒരു ഫ്ലേവർ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഇത്രയും ബിരിയാണി വെച്ചിട്ട് ആകെ ഒരു നൂറ് ഗ്രാമിൻ്റെ ഒരു ബോട്ടിൽ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. വീണ്ടും ഇതേ മുകളിൽ നമ്മൾ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് ദം ചെയ്തെടുക്കാം. അപ്പോൾ ഈ സൈഡ് ഭാഗങ്ങളിൽ പറ്റി പിടിച്ചിട്ടുള്ള ആ റൈസൊക്കെ അതിലേക്ക് ആക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ബിരിയാണിയുടെ ഇടയ്ക്ക് നമുക്ക് കല്ല് കടിക്കുന്ന പോലെ ഒരു ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ അത് പോവാനായിട്ട് ചെയ്യേണ്ടത് നമുക്കിതിൻ്റെ മുകൾ ഭാഗത്ത് തീയിൻ്റെ കണലിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഏകദേശം സമയം ഇല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. സമയം ഉണ്ടെങ്കിൽ അതിലധികമാവാം. അപ്പോൾ ഞാനിത് ഏകദേശം ഒരു മണിക്കൂറോളം ഇത് ദം ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു അളവിലും കാര്യങ്ങളിലൊക്കെ ഉണ്ടാക്കണമെങ്കിൽ എല്ലാവർക്കും ഇതേപോലെ റെഡിയാക്കി എടുക്കാൻ കഴിയും. തുടക്കക്കാർക്ക് പോലും ഭയമില്ല, ഒരു ഭയമില്ലാതെ എത്ര കെ ജി വേണേലും ഉണ്ടാക്കിയെടുക്കട്ടെ.
ഇല്ലാതെ.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.